قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിത്യജീവിതത്തിൽ നമ്മൾ ധാരാളം തവണ അംഗശുദ്ധി വരുത്തുന്നവരാണ്, അഥവാ വുദൂ ചെയ്യുന്നവരാണ്. ആ വുദൂ ഒന്ന് ശ്രദ്ധിക്കാതെ പോയാൽ അത് ബാധിക്കുന്നത് നമ്മുടെ നമസ്കാരത്തെയായിരിക്കും എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നമസ്കാരത്തെ ഓപ്പൺ ചെയ്യുവാനുള്ള ചാവിയാണ്, താക്കോലാണ്, കീയാണ് വുദൂ എന്ന് നമുക്കറിയാം. ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്ന കീക്ക് വല്ല തകരാറുമുണ്ടെങ്കിൽ, ചാവിക്ക് വല്ല തകരാറുമുണ്ടെങ്കിൽ ആ ഡോർ ഓപ്പൺ ചെയ്യാൻ അഥവാ തുറക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളത് ഒരു പ്രാഥമിക അറിവാണല്ലോ. ഇതേപോലെ നിസ്കരിക്കാൻ നമ്മൾ വുളൂ ചെയ്യുമ്പോൾ അതിൽ ഭംഗം വരുമ്പോൾ, പോരായ്മകൾ വരുമ്പോൾ നമ്മുടെ നമസ്കാരത്തെയാണത് ബാധിക്കുന്നത്. അതുകൊണ്ട് പലരും ശ്രദ്ധിക്കാതെ പോകുന്ന, പല ആളുകളിലും കാണാൻ സാധിക്കുന്ന കുറേ പിഴവുകൾ, അബദ്ധങ്ങൾ വുളൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിക്കാറുണ്ട്. അതാണ് ചില കാര്യങ്ങൾ ഞാൻ എണ്ണിപ്പറയുകയാണ്. ഒന്നാമതായി പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാമത്തൊരു കാര്യമാണ് കൈകൾ കഴുകുന്ന വേളയിൽ ഫർളായ കാര്യമാണ് നമ്മുടെ കൈകൾ മുട്ടുൾപ്പെടെ കഴുകണം എന്നുള്ളത്. കൈകൾ കഴുകുന്ന വേളയിൽ പലരും എന്തു ചെയ്യും? ഇവിടം മുതൽക്ക് ഇങ്ങോട്ട് വരെ കഴുകും. നമ്മുടെ ഈ മുഴങ്കൈ മുതൽക്ക് ഇങ്ങോട്ടാണ് പലപ്പോഴും കഴുകുക, മൂന്ന് തവണ കഴുകുക. അതിന് കാരണം എന്താ? നമ്മൾ തുടക്കത്തിൽ മൂന്ന് തവണ മുൻകൈ കഴുകുന്നുണ്ടല്ലോ, അതുകൊണ്ട് അതൊക്കെ നനഞ്ഞ് ക്ലിയർ ആയല്ലോ എന്നുള്ളത് കൊണ്ട് പലപ്പോഴും മുൻകൈ ആദ്യം കഴുകി, പിന്നെ വായിൽ വെള്ളം കൊപ്പിളിച്ച് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി അതൊക്കെ കഴിഞ്ഞ് പിന്നെ മുഖം കഴുകി കൈ കഴുകുമ്പോൾ പലപ്പോഴും ഇങ്ങനെയാണ് വെള്ളം എടുത്തിട്ട് ഇങ്ങനെയാണ് കഴുകുള്ളൂ. ഈ ഭാഗം അശ്രദ്ധാക്കും. അപ്പൊ ഈ ഭാഗം കഴുകൽ നിർബന്ധമാണ്. ആദ്യ തവണ മുൻകൈ മൂന്നും കഴുകൽ സുന്നത്താണ്. അതേ അവസരത്തിൽ ഈ വിരൽ മുതൽ ഈ മുട്ടുൾപ്പെടെ മുട്ടുവരെ കഴുകൽ നിർബന്ധമാണ്. അത് വുളൂവിന്റെ നിർബന്ധമാണ്. അതുകൊണ്ട് ഈ ഭാഗം കഴുകാതെ പലപ്പോഴും അവിടെ വെള്ളം തട്ടാതെ ആളുകൾ പലപ്പോഴും ആ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. ഒരു നിർബന്ധ വീഴ്ചയാണവർ വരുത്തുന്നത് എന്ന് പലരും മനസ്സിലാക്കാറില്ല. ശ്രദ്ധിക്കുക. ആദ്യം മുൻകൈ കഴുകിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ശ്രദ്ധിക്കാതിരിക്കരുത്. കൈ കഴുകേണ്ടത് ഇവിടം മുതൽ ഇവിടം വരെ ഫർളായ കഴുകൽ ആ സമയത്ത് കൃത്യമായി തന്നെ കഴുകിയിരിക്കണം. ഇതാണ് ഒന്നാമതായി പറയാനുള്ളത്. മറ്റൊന്ന്, കൈമുട്ടുകൾ അതുപോലെ തന്നെ കാലിന്റെ മടമ്പുകളൊക്കെ ശരിയായ ശരിയായ വിധത്തിൽ കഴുകാതെ ധൃതിപ്പെട്ട് വുളു എടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇങ്ങനെ കൈകൾ കുപ്പായ കൈ കയറ്റി വെക്കാനുള്ള മടി, അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ അവരുടെ വസ്ത്രം കയറാത്തത് കൊണ്ട് അങ്ങനെയൊക്കെ. ഇവിടെ ഈ കൈമുട്ട് അതിൻ്റെ ശരിക്കും ആ ഭാഗത്തേക്ക് അതിൻ്റെ മുകളിലേക്ക് വരെ വെള്ളം കയറ്റി നന്നായി കഴുകുന്ന ഒരവസ്ഥയില്ലാതെ അവിടത്തേക്കൊന്നിങ്ങനെ എത്തി എത്തിയില്ല എന്ന നിലക്ക് കൈമുട്ട് പൂർണ്ണമായി ഉൾപ്പെടാതെ നനയാതെ ഉളു പൂർത്തിയാക്കുന്നു പലരും. ഉളു ശരിയാവുകയില്ല. കാൽ മടമ്പുകൾ അതിലേക്ക് കൃത്യമായി വെള്ളം കൊണ്ട് വെള്ളമെത്തുന്ന വിധത്തിൽ കൈകൾ കൊണ്ട് തടവാതെ, കൈകൾ കൊണ്ട് ശരിക്ക് ഒരക്കാതെ തടവാതെ ആളുകൾ ഉളു ചെയ്യുന്നു. പലപ്പോഴും കാലിൻ്റെ പിൻഭാഗം, മടമ്പുകൾ എന്നറിയപ്പെടുന്ന ഭാഗം വെള്ളം നനയാത്ത അവസ്ഥയിലെത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂലിന്റെ ശ്രദ്ധയിൽപ്പെട്ടു ഒരാള് ഉളുവെടുക്കുമ്പോൾ കാൽമടമ്പുകൾ ശരിയായ വിധത്തിൽ കഴുകി കാണാതെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോടെ പറഞ്ഞു, വൈലുൽ അഅ്ഖാബി മിനന്നാർ അസ്ബിഗുൽ വുളൂ, നിങ്ങൾ വുളൂ പൂർത്തിയാക്കിയെടുക്കൂ. എന്താണ് ഈ തിരക്ക് കാണിക്കുന്നത്? വുളൂ സമ്പൂർണമാക്കൂ. വൈലുൽ അഅ്ഖാബി മിനന്നാർ, കാൽമടമ്പുകൾ ശ്രദ്ധിക്കാതെ വുളൂ എടുക്കുന്നവർക്ക് നാശം, അവർക്ക് നരകത്തീയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മുടെ അവയവങ്ങൾ കഴുകുമ്പോ അല്പം പോലും അവിടെയൊന്നും വെള്ളം ചേരാത്ത ഒരു ഇടമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് കാൽവിരലുകൾ, നഖങ്ങള് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? വിരലുകൾ ഇപ്പോ നഖങ്ങളിലൊക്കെ പലപ്പോഴും സ്ത്രീകളൊക്കെ നഖങ്ങളിൽ ഈ നെയിൽ പോളിഷ് ഇടുന്നവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ അവരെന്തു ചെയ്യും? ഇപ്പൊ മൈലാഞ്ചി കൊണ്ട് കളർ കൊടുത്തത് വെള്ളം ചേരുന്നതിന് തടസ്സമല്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈ നഖങ്ങളിലും കാൽ നഖങ്ങളിലുമൊക്കെ മൈലാഞ്ചി കൊണ്ട് കളറുണ്ടാക്കും, അത് വെള്ളം ചേരുന്നതിന് തടസ്സമല്ല. അതല്ലാത്ത നിലക്കുള്ള നെയിൽ പോളിഷുകളുണ്ടല്ലോ, ആ വിധത്തിലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മാണിക്യൂർ എന്നറിയപ്പെടുന്ന വിധത്തിൽ അവർ വ്യത്യസ്തങ്ങളായ വസ്തുക്കൾ കൊണ്ട് കളർ കൊടുക്കും. അതുപോലെ തന്നെ പലതും തേച്ച് പിടിപ്പിക്കും. മാത്രമല്ല പിന്നെ പല ടോപ്പുകൾ ധരിക്കും, നഖത്തിന്റെ മോഡലൊരു ടോപ്പ്, ഇതൊക്കെ വെച്ചുകൊണ്ട് ഉളുവെടുത്താൽ, അതൊന്നും നീക്കം ചെയ്യാതെ ഉളുവെടുത്താൽ, ആ വിധത്തിലുള്ള നെയിൽ പോളിഷുകൾ അവിടെ നിന്ന് നീക്കം ചെയ്യാതെ ഉളുവെടുത്താൽ ആ ഉളു ശരിയാവുകയില്ല, ആ ഉളു ശരിയാവുകയില്ല. അതുകൊണ്ട് തന്നെ ഒരല്പം പോലും വെള്ളം നനയാതെ ഒരു ഫർളായിട്ടും കഴുകേണ്ട ഒരു ഇടം കഴുകപ്പെടാതെ പോയാൽ നമ്മുടെ നിസ്കാരമാണ് ബാത്തിലാകുന്നത്.
അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞതെന്ത്? മൻ തറക ജുസ്അൻ വലൗ യസീറൻ, ഒരൽപ്പ ഇടം പോലും ഒരാള് വുളൂഇന്റെ അവയവങ്ങളിൽ നിന്ന് കഴുകാതെ ഒഴിച്ചു വിട്ടാൽ ഫകഅന്നമാ തറക ഗുസ്ലഹു കുല്ലഹു, വുളൂഇന്റെ മുഴുവൻ അവയവങ്ങളും കഴുകാതെ വിട്ടേച്ചവനെ പോലെയാണ്. എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ കണ്ടു, തറക്ക, അയാൾ ഉപേക്ഷിച്ചിട്ടിരിക്കുന്നു, മൗളിഅ ളുഫിരിൻ അലാ ഖദമിഹി, അയാളുടെ കാലിന്മേൽ ഒരു നഖത്തിന്റെ ഇടം അയാൾ വിട്ടേച്ചു പോയിരിക്കുന്നു വെള്ളം നനക്കാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ വിളിച്ചുകൊണ്ട് പറഞ്ഞതെന്താ? ഇർജി, മടങ്ങിപ്പോ, ഫഅഹ്സിൻ വുളൂഅക, നിന്റെ വുളൂ ശരിക്ക് നിർവഹിക്ക്, വുളൂ നന്നാക്ക് എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു എന്ന് നമുക്ക് ഹദീസിൽ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ആ അബദ്ധം സംഭവിക്കരുത്. മൂന്നാമതായി പറയാനുള്ളത്, മൂന്നിലധികം തവണ ആവർത്തിച്ച് കഴുകുന്ന ഒരു പ്രവണത ചില വസുവാസുകാർക്കുണ്ട്. അവരൊരു മൂന്നോട്ടം കഴുകിയാലാ ഒരു വട്ടമായിട്ട് കൂട്ടുന്നത്, കണക്ക് കൂട്ടുന്നത്. ആകെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? മാക്സിമം മൂന്ന് തവണയാണ് ഓരോ അവയവങ്ങളും കഴുകേണ്ടത്. അത് തന്നെ മൂന്ന് തവണ വേണമെന്ന് നിർബന്ധമായിട്ട് ആരും തെറ്റിദ്ധരിക്കുകയും ചെയ്യേണ്ടതില്ല. ഒരു തവണ മാത്രമായിട്ട് ഒതു കൊടുക്കുക. അൽ ഉദൂ മറത്തൻ മറത്തൻ, അൽ ഉദൂ മറത്തൈനി മറത്തൈനി, അൽ ഉദൂ സലാസ മറാത്തി എന്നൊക്കെ ഇമാം ബുഖാരിയുടെ അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ഓരോ തവണ വീതമുള്ള വുളു, ഈ രണ്ട് തവണയുള്ള വുളു, മൂന്ന് തവണ വീതമുള്ള വുളു, ഇങ്ങനെയൊക്കെ നിർവഹിക്കാം. അതിൻ്റെ പൂർണ്ണമായ രൂപം എത്രയാണ്? മൂന്ന് തവണ നിർവഹിക്കലാണ്. അതിലും അപ്പുറമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അഅറാബി, ഒരു ഗ്രാമീണൻ ഉദൂഇനെ പറ്റി നബിതങ്ങളോട് ചോദിച്ചു വന്നപ്പോൾ അള്ളാഹിന്റെ റസൂല് അയാൾക്ക് സമ്പൂർണമായ ഉദൂ മൂന്ന് തവണ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഹാക്കദൽ ഉദൂ, ദാ ഇപ്രകാരം മാത്രമാണ് ഉദൂ ചെയ്യേണ്ടത്. ഫമൻ സാദ അലാ ഹാദാ, ഇതിലപ്പുറം ആരെങ്കിലും വർദ്ധിപ്പിച്ചാൽ ഫഖദ് അസാഅ, അയാൾ ചീത്ത പ്രവൃത്തിയാണ് ചെയ്തത്. വതഅദ്ദ, അയാൾ അതിരിവിട്ട പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. വളലമ, അക്രമമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. മൂന്നിലധികം തവണ അങ്ങനെ ഈ വസ്വാസ രോഗികൾ അങ്ങനെ പലപ്പോഴും ചെയ്യും. കഴുകിയിടത്ത് തന്നെ കഴുകി അവർക്കാണ്ട് ശരിയായിട്ടില്ല എന്ന തോന്നലാണ്, അത് പാടില്ല. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെള്ളം അമിതമായി ഉപയോഗിക്കുക എന്നുള്ള അബദ്ധം പലരും ചെയ്തു കാണുന്നു. അമിതമായി വെള്ളം ഉപയോഗിക്കരുത്. നദിയിൽ നിന്ന് വുളൂ ചെയ്യുകയാണെങ്കിൽ പോലും വെള്ളം മിതമായിട്ടേ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ളത്. അഞ്ചാമതായി പലപ്പോഴും ആളുകളിൽ കാണുന്നൊരു അശ്രദ്ധ എന്താണ്? അവർ മുഖം കഴുകുമ്പോൾ മുഖത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളമെത്താതെ പോകുന്നു. മുഖത്തിന് അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട് കഴുകേണ്ട ഭാഗങ്ങൾ എപ്രകാരമാണെന്ന്. അതിന് ഓരോരുത്തർക്കും മനസ്സിലാകുന്ന നിലക്ക് അത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നെറ്റിത്തടത്തിൽ മുടി മുളയ്ക്കുന്ന ഇടം മുതൽ നമ്മുടെ താടിയെല്ല് വരെയാണ് അതിൻ്റെ നീളം. ഈ ചെവിയുടെ ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിയുടെ ചെവിക്കുറ്റി വരെയാണ് വീതി. അവിടെയുള്ള എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുന്ന വിധത്തിൽ നന്നായി കഴുകിയിരിക്കണം എന്നുള്ളതാണ് അവിടെ അതിൻ്റെ നിയമം. അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. ആറാമതായി പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യം, കാൽ വിരലുകൾക്കിടയിൽ വെള്ളം ചേരാത്ത അവസ്ഥ വരും. കാലിൻ്റെ വിരലുകൾ പലപ്പോഴും ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ടാകും. അവിടെ കൈവിരലുകൾ ശ്രദ്ധിക്കണം. അത് പിന്നെ എല്ലാവർക്കും കൈവിരലുകളിലൊക്കെ ആവും. കൈവിരലാവട്ടെ ഇനി കാൽവിരലാണെങ്കിലും അങ്ങനെ കൂടി നിൽക്കുന്ന പ്രവണതയുണ്ടാകും പലപ്പോഴും. അവിടെയൊക്കെ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് പിടിച്ച് വിരലുകൾക്കിടയിലൊക്കെ ഇങ്ങനെ വറ്റി വരണ്ട് നിൽക്കുന്നുണ്ടാകും, വെള്ളം തട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യണം വെച്ചാൽ വിരലുകൊണ്ടൊക്കെ നമ്മളൊക്കെ ഒന്ന് വിടർത്തിയിട്ട് എന്ത് ചെയ്യണം, വെള്ളം എത്തിക്കണം എന്നർത്ഥം. അതും പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നു. മറ്റൊന്ന് തല. ഏഴാമത്തൊരു കാര്യം പറയാനുള്ളത്, തല അല്പം തടവുന്ന ആളുകളെ കാണാം. വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തൊട്ടിക്കുറി വെക്കുന്നു, നെറ്റിത്തടത്തിൽ ഇങ്ങനെ അല്പം ഇങ്ങനെ തോണ്ടുന്ന രീതി, അത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല മുഴുവനാണ് തടഞ്ഞത്. തടവിയ രൂപം പോലും ഹദീസുകളിൽ കാണാം. രണ്ട് കൈകളും നെറ്റിയിൽ വെച്ച് നേരെ പിറകോട്ട് കൊണ്ടുപോയി വീണ്ടും അതിനെ മുന്നോട്ട് കൊണ്ടുവന്ന് ഒരു തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തടവിയത്. അത് തന്നെ ഒറ്റത്തവണയാണ് തടവിയത്. അതും നമ്മൾ മനസ്സിലാക്കണം. അത് തന്നെ മൂന്ന് പ്രാവശ്യം തടവൽ ആ വിഷയത്തിൽ തല തടവലിൽ ഇല്ല. എട്ടാമതായി അതാണ് പറയാനുള്ളത്. ഒമ്പതാമതായി ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്ന്, ചെവി തടവാൻ വേണ്ടി വേറെ വെള്ളം എടുക്കുന്നത് കാണാം. തല തടവി കഴിഞ്ഞിട്ട് പിന്നെ വേറെ വെള്ളം എടുത്തിട്ടാണ് ചെവി തടവൽ. അങ്ങനെ തടവേണ്ടതില്ല, പ്രത്യേകം വെള്ളം എടുക്കേണ്ടതില്ല. തല തടവിയ അതേ നനവ് കൊണ്ട് തന്നെ ചെവിയും തടകിയതായിട്ടാണ് ഏറ്റവും കൃത്യമായ രേഖകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പത്താമത്തെ കാര്യം, പലപ്പോഴും വുളു എടുക്കുമ്പോൾ ഇങ്ങനെ മുഖമൊക്കെ കഴുകുന്ന ആ സമയത്ത് തന്നെ ചില ആളുകളൊക്കെ പെരടി കൂടി ഇങ്ങനെ തടവി കഴുകുന്നത് കാണാൻ സാധിക്കും. ഇങ്ങോട്ട് കയറ്റി ഇങ്ങനെ കഴുകി ഇവിടേക്ക് പെരടി കൂടി കഴുകുന്നൊരു സമ്പ്രദായം കാണാൻ സാധിക്കും. അത് ഒരു ബിദ്അത്താണ്. അങ്ങനെ ഒരു സമ്പ്രദായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ല. പതിനൊന്നാമതായി പലപ്പോഴും ശ്രദ്ധിക്കാത്ത കാര്യം, ടൈറ്റ് മോതിരം ധരിച്ചിട്ടുള്ള പുരുഷന്മാരും സ്ത്രീകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വാച്ച്, റിസ്റ്റ് വാച്ച് ധരിച്ചവരുണ്ടാകും. അത് ടൈറ്റിൽ നിൽക്കുന്നുണ്ടാകും, അത് ഊരാതെയൊക്കെ ഉതുവെടുക്കുന്നുണ്ടാകും. ഉതുവെടുക്കുമ്പോൾ മോതിരം ധരിച്ചതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമെത്തിയിട്ടുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ അതുപോലെ തന്നെ ആ ഭാഗത്ത് വെള്ളമെത്താതെ പോകുന്നുണ്ടോ, അതുകൊണ്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കേണ്ട ആവശ്യമുള്ള വിധത്തിലാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. കാരണം നേരത്തെയുള്ള ഹദീസ് നമ്മൾ കേട്ടുകഴിഞ്ഞു. അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് അത് ശരിയായിട്ടില്ല, തിരിച്ചു പോയി ഉളുവെടുക്ക് എന്ന് കൽപ്പിച്ചല്ലോ ഒരു വ്യക്തിയോട്. ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം ഉളൂഇൻ്റെ ആ ഒരു മഹത്വവും പ്രാധാന്യവുമൊക്കെ നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയും തുടക്കത്തിൽ ബിസ്മി ചൊല്ലുകയും അതിൻ്റെ ശേഷമുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കുകയും ചെയ്യണം. ഉളൂഇൻ്റെ ഓരോ അവയവങ്ങൾ കഴുകുന്ന അവസരങ്ങളിലും ചില ദിക്റുകളും പലതും ചൊല്ലിപ്പറയുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായവും അങ്ങനെ ഒരബദ്ധവും നമുക്ക് കാണാൻ സാധിക്കും. അത് പന്ത്രണ്ടാമത്തെ ഒരു അബദ്ധമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. അവയവങ്ങൾ കഴുകുമ്പോൾ പ്രത്യേക ദിക്റുകളോ പ്രാർത്ഥനകളോ ഇല്ല. ഇതും നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നോ അത്രയും നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റേതായ മഹത്വമുണ്ടാകും. ഭംഗം വന്നുപോയാൽ ബാധിക്കുന്നത് നമ്മുടെ പരമപ്രധാനമായ ഇബാദത്തുകളെയാണ് എന്ന തിരിച്ചറിവ് കൂടി നമ്മൾക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ന്യൂനതകളിൽ നിന്ന് മുക്തമായ നിലക്ക് ഇബാദത്തുകൾ നിർവഹിച്ച് അവൻ്റെ തൃപ്തി നേടുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.